അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ലിസ്റ്റുകൾ നിലവിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ പ്ലേലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരോ റിസൾട്ട് റിലീസ് ചെയ്യുമ്പോഴും കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ ഇന്ന് നിലവിൽ ഏകദേശം രണ്ടോളം ലിസ്റ്റുകളാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ റിസൾട്ടുകളും ഇതിലൂടെ ജോബ് അപ്ഡേറ്റ് തരാനാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാ റിസൾട്ടുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ പോലുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഈ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യും. ബാക്കിയുള്ള Kerala P S C പോലുള്ള ഇങ്ങനെ ഡെയിലി റിലീസ് ചെയ്യുന്ന ചെറിയ ചെറിയ റിസൾട്ടുകളൊക്കെ പലർക്കും മിസ്സാവുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാവാണ്ടിരിക്കാൻ നമ്മുടെ സെക്കൻഡറി ചാനലിൽ ഇനി മുതൽ കൃത്യമായിട്ട് തന്നെ ഇനി റിലീസ് ചെയ്യുന്ന എല്ലാവിധ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും എസ് എസ് സി റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും ബാക്കിയുള്ള എല്ലാ വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ളതും അതിലൂടെ നിങ്ങൾക്ക് സെക്കൻഡറി ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലൈഫ് ട്രാക്ക് മോട്ടീവിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എനിവേ അത് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചേക്കുക. നമുക്കിപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ലിസ്റ്റിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ലിസ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെയാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തത്. പിന്നെ കണ്ണൂരിൻ്റെ ഉണ്ട്, അത് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഡേറ്റ് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് സിവിൽ എക്സൈസ് ഓഫീസർ പുരുഷന്മാർക്ക് അപേക്ഷിക്കാനും പരീക്ഷ എഴുതാനും പറ്റിയ ഒരു തസ്തികയായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ മുൻപുള്ള ലിസ്റ്റൊക്കെ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റിൻ്റെ ലിങ്ക് പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുൻപ് വന്നിട്ടുള്ള ലിസ്റ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് ടോട്ടൽ നാൽപ്പത് നാനൂറ്റി ഇരുപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ലിസ്റ്റിലായിട്ട് നാനൂറ്റി ഇരുപത്തി മൂന്നോളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത് മാർക്കാണ്. ഫിഫ്റ്റി മാർക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആ ഒരു മാർക്കൊക്കെ സ്കോർ ചെയ്തവർക്ക് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കിനി കണ്ണൂർ ജില്ലയുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതും കൂടി ചെക്ക് ചെയ്യാം.
അപ്പോൾ ഈ കാണുന്നതാണ് കണ്ണൂർ ജില്ലയുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. എക്സാം ഡേറ്റും പിന്നെ കാറ്റഗറി നമ്പറും എല്ലാം സെയിം ആണ്. കാരണം സെയിം പോസ്റ്റ് ആയിരുന്നു, എല്ലാവിടെയും ഒരുമിച്ചിട്ട് കേരളത്തിൽ ഒന്നടങ്കം ഒരുമിച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത് എക്സാം. അപ്പോൾ എനിവേ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ടോട്ടലായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉദ്യോഗാർത്ഥികൾ ടോട്ടൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത് fifty one point thirty three ആണ്, ത്രീ ത്രീ ആണ്, അമ്പത്തി ഒന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്കോർ, അതായത് ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലോ ആയിട്ട് വാങ്ങിയവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പരമാവധി പെട്ടെന്ന് തന്നെ ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള ലിസ്റ്റുകളൊക്കെ, അതായത് വരുന്ന എല്ലാ ലിസ്റ്റുകളും ഇനി നമ്മൾ നമ്മുടെ സെക്കൻഡറി ചാനലിലൂടെ റിസൾട്ടിന് വേണ്ടി മാത്രം അത് മാറ്റിവെക്കാനായി തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. ഒരു ലിസ്റ്റ് പോലും, നമ്മളിപ്പോൾ ഒരു ജോബ് വേക്കൻസി പോലും ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നവർ തീർച്ചയായിട്ടും മിസ് ചെയ്യാറുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു ലിസ്റ്റ് പോലും, റിസൾട്ട് പോലും മിസ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ സെക്കൻഡറി ചാനൽ ഫോളോ ചെയ്താൽ മതി. ബാക്കിയുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റുകളും എല്ലാം അതിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.